പാലക്കാട് മലമ്പുഴ ഉദ്യാനത്തിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഉദ്യാനത്തിലെ ഗവർണർ സ്ട്രീറ്റിലാണ് മുപ്പതോളം കാട്ടാനകൾ ഒന്നിച്ചു വന്നത്. പ്രദേശത്ത് സ്ഥിരമായി കാട്ടാനക്കൂട്ടം വരാറുണ്ടെങ്കിലും മുപ്പതോളം ആനകൾ ഒന്നിച്ചു വരുന്നത് ആദ്യ സംഭവമാണ്. നിഖിൽ പ്രമീഷ് ആ, ടെലിഫോൺ ലൈനിലുണ്ട്. ഗുഡ് മോർണിംഗ് നിഖിൽ, പറയൂ, വലിയൊരു സംഭവമാണല്ലോ, പ്രൈവറ്റ് ബസ് റോഡിലൂടെ പോകുന്ന പോലാണല്ലോ കാട്ടാന പോകുന്നത്.
Good morning S K. കഴിഞ്ഞ ദിവസം ഈ മലമ്പുഴ ഉദ്യാനത്തിൽ പ്രവേശിച്ചവർക്ക് അവിടുത്തെ ഉദ്യാനം ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു ഇത്തരത്തിൽ മുപ്പതോളം കാട്ടാനകൾ ഒന്നിച്ചിങ്ങനെ കടന്നു പോകുന്ന ദൃശ്യം. ഇത് ജസ്റ്റ് അങ്ങ് കടന്നു പോയത് മാത്രമല്ല, കുറെ അധികം സമയം അവിടെ കാട്ടാനക്കൂട്ടം നിലയുറപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഈ മലമ്പുഴ ഉദ്യാനത്തിനുള്ളിൽ തന്നെ ഗവർണർ സ്ട്രീറ്റിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. നേരത്തെ ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തിയിട്ടുണ്ട്, പക്ഷെ ഇത്തരത്തിൽ ഇങ്ങനെ കൂട്ടമായൊക്കെ എത്തുന്നത് വളരെ അപൂർവമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് അവിടെ എത്തിയ ആളുകൾക്ക് വളരെ പ്രത്യേകതയുള്ള ഒരു കാഴ്ചയായി മാറി. അണക്കെട്ടിൽ നിന്ന് വെള്ളം കുടിക്കാനാണ് ഈ ആനക്കൂട്ടം എത്തിയത്. ഏറെ നേരം തമ്പടിച്ച ശേഷമാണ് ഇവ മടങ്ങിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ വിവരം അറിയിച്ചിരുന്നെങ്കിലും ഈ കാട്ടാനക്കൂട്ടം സ്വമേധയെ തന്നെ കാട് കയറി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എട്ട് മണിക്കാണ് ഉദ്യാനം അടയ്ക്കുന്നത്. അതിന് ഏതാണ്ട് മുൻപ് വരെ അവിടെ തന്നെ ഈ സംഘം നിലയുറപ്പിച്ചു എന്നുള്ളതാണ് അവിടെയുള്ള ജീവനക്കാരും മറ്റും പറയുന്നത്. എന്തായാലും ഇത് ഈ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയായി. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കാട്ടാനകൾ എത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ മുപ്പതോളം ആനകൾ ഒന്നിച്ചെത്തുന്നത് വളരെ അപൂർവമായിട്ടാണ്. എന്തായാലും ഇതിന് ശേഷം ഈ ഭാഗത്തേക്ക് വിലക്കടക്കം ഏർപ്പെടുത്തിയിരുന്നു. അതായത് ആളുകൾ പ്രവേശിക്കുന്നതിന് ഈ കാട്ടാനക്കൂട്ടം എത്തിയതിന് പിന്നാലെ അല്പസമയം വിലക്കേർപ്പെടുത്തിയിരുന്നു. തെക്കേ ഭാഗത്തുകൂടിയാണ്, ഈ ഉദ്യാനത്തിന്റെ തെക്കേ ഭാഗത്തുകൂടിയാണ് കാട്ടാനക്കൂട്ടം വന്നത്. അല്പസമയം അവിടെ തമ്പടിച്ച ശേഷം ഇവ മടങ്ങിപ്പോവുകയും ചെയ്തു. S K.
എന്തായാലും കാട്ടാനക്കൂട്ടങ്ങളെ കാണാൻ രസമുണ്ട് ഇപ്പോൾ.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.